ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണേ എന്താ, ഞാൻ ചോറ് കുറ എനിക്ക് ഭയങ്കര ചോറ് ഭയങ്കര ക്രേസ് ആയിരുന്നു കേട്ടോ. ചോറില്ലാതെ പറ്റൂല, ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ വിശപ്പ് മാറൂല, അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, ചോറ് ഇപ്പം എനിക്ക് അത്ര പറ്റണമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ എന്താണ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമല്ലോ കരുതി ഇപ്പം ഞാൻ എന്താ പറയുക, അധികവും രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും കഴിക്കേണ്ടത് എന്താ ചപ്പാത്തിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര പണിയല്ലേ, ഇടയ്ക്കുണ്ടാക്കും. പിന്നെ എന്താ പറയുക, ഇതാവുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് എന്താ എനിക്ക് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്, വേറെ എല്ലാവരും ചോറ് തന്നെ കഴിക്കുക. അപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് കയ്യിൽ എന്താ നമ്മളെ ഗോതമ്പ് പൊടിയില്ലേ, ചപ്പാത്തിപ്പൊടി, അതെടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മിക്സാക്കും. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കുക, ഇങ്ങനെ അല്ലെങ്കിൽ കുറച്ച് നേരം മുമ്പ് ഇങ്ങനെ വെള്ളത്തിൽ വെച്ചാൽ നമുക്ക് അപ്പളും കലക്കിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഈസിയാവും. കുറച്ച് നേരം മുമ്പ് ഇങ്ങനെ പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ പാർന്ന് വെച്ചാൽ ഈസിയാവും. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ചൊരു മധുരത്തിൻ്റെ ഫ്ലേവറിന് ഒരു നമുക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മധുരം ഒരു കുറച്ചിടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ല രീതിയിൽ ഇങ്ങനെ അള ഇങ്ങനെ കട്ടൊന്നുമില്ലാതെ ഇതാവുക ഉടച്ചിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മിക്സാക്കണ പ്രോസസ്സിലാണ് കേട്ടോ. കുട്ടികളായിട്ട് ആരോട് വേറെ എന്തോ നിൽക്കണ ഇതിലാട്ടോ അങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മളെ ഇത് വേണ്ടത്. എൻ്റെത് ഓരോ ദിവസവും ഓരോ കോലം അവരുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എന്താ പറയുക, തേങ്ങ ഒക്കെ ഇട്ടിക്കാണ്ട് സൂപ്പറായി ഉണ്ടാക്കി കാണിച്ച് തരാമെന്ന രീതിയിലാണ് ഞാൻ പരിപാടി തുടങ്ങിയത്. പക്ഷേ എന്താ പറയുക, തേങ്ങയില്ല ഇതിന് പൊളിച്ചത് കേട്ടോ. ഇത് ഞാൻ പറയണത് ഇത് ഫ്രൂട്ടി അല്ല, എണ്ണയാണെന്നാണ് കേട്ടോ. അപ്പോൾ എണ്ണ ആ ഫ്രൂട്ടി കുപ്പിയിലാണ് അപ്പം അമ്മ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാട്ടി തന്നതേനു കേട്ടോ. പിന്നെ കുറച്ച് നെയ്യ്, നമുക്ക് എനിക്ക് നെയ്യ് നല്ല ഇഷ്ടമാണ്, പക്ഷേ ഞാൻ കുറച്ച് പാരണുള്ളൂ കേട്ടോ. അങ്ങനെ നെയ്യ് കുറച്ച് ഇഷ്ടമല്ല, നമുക്കിഷ്ടമുള്ള ടൈപ്പ് ഓഫ് ഓയിൽ യൂസ് ആക്കാം കേട്ടോ. ഇനി യൂസ് ആക്കിയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനാണല്ലോ, എന്താ പറയുക, എന്തായാലും വിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ച് എന്താ വെച്ചാൽ എൻ്റെ പല ദിവസം പല പോലെ ആവും കേട്ടോ. ചിലപ്പോൾ നെയ്യ് പാരും, ചിലപ്പോൾ എണ്ണ പാരും, ചിലപ്പോൾ രണ്ടും ഇല്ലാതെ പാർന്നിട്ട് അങ്ങനെ ചട്ടിയിൽ ഓയിൽ സ്പ്രെഡ് ആക്കണില്ലെങ്കിൽ ഞാൻ മാവൊക്കെ കുറച്ച് ഓയിൽ ആക്കി കൊടുക്കും കേട്ടോ. നമുക്ക് നല്ല സുഖത്തിലൊരു ഇതാവാൻ വേണ്ടിയിട്ട്, കഴിക്കാൻ തന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ തന്നെ ദോശ പോലെ തന്നെ പരത്തിയെടുക്കാനൊക്കെ പറ്റിയിരിക്കണം കേട്ടോ. പല ദിവസം പല കോലം ഉണ്ടാവില്ല. ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് തോന്നിയിരിക്കണ ചപ്പാത്തിക്ക് തന്നെ, അതുകൊണ്ട് കുറച്ച് റെഡി ആയിക്കണം. അധികം റെഡി ആവലുണ്ട് കേട്ടോ, ഞാൻ വെറുതെ ഒരു രസത്തിന് പറഞ്ഞതാണ്. തീയൊക്കെ എന്താ പെട്ടെന്ന് ആവും കേട്ടോ, നമുക്ക് കുറേ ടൈമൊന്നും എടുക്കുന്നില്ല. ബട്ട് അങ്ങനെ അപ്പുറം ആകെ രണ്ട് പ്രാവശ്യം ഇതായി. പിന്നെ ഞാൻ അപ്പുറം മറിച്ചിട്ടിട്ട് ഓയിലൊന്നും കൂടെ ആക്കി കൊടുക്കൂല. നമുക്ക് എന്താ പറയുക, നമ്മൾ ഹെൽത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇത് കഴിക്കേണ്ടത്. അപ്പം അത്ര ഓയിലാക്കൂല. തിരിച്ചിട്ടിട്ട് നമ്മളെ ചട്ടിയിൽ എന്തായാലും കുറച്ച് ഓയിൽ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവും, അതിങ്ങനെ നമ്മളെന്താ പറയുക ചുറ്റിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെയും ജസ്റ്റ് എന്താ പറയുക ഓയിലാവും.
ഞാൻ ആ പാത്രം വെച്ചോണ്ട് നന്നായില്ല എന്നുണ്ടെങ്കിൽ അത് നിലത്തേക്ക് എത്തി. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കണ്ടിട്ടേന് കേട്ടോ. ഞാനിത് സ്റ്റാൻഡ് വെച്ചിട്ടെടുത്ത പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിക്കാണ്ട് ഞാൻ ഓരോന്ന് പറയണൊക്കെ ഉണ്ട്, കുട്ടികളോട് സംസാരിക്കുന്നുണ്ട്, എല്ലാവരോടും സംസാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിന് വന്നിട്ട് അവിടെ ഇങ്ങനെ ഓരോ ആക്ഷൻ ഇട്ട് കണ്ട് പോയതാണ്. പിന്നെ ഇതാക്കണ നമ്മൾ സൂപ്പർ ചപ്പാത്തി പോലെയുള്ള ഇതിങ്ങനെ കണ്ടാൽ നമ്മൾ ചപ്പാത്തി തന്നെ കരുതൂലേ. പിന്നെ അവിടെ ഒരു കുറച്ച് കീറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും കണ്ണേറ് തട്ടാക്കാൻ വേണ്ടിക്കാണ്ടുള്ളതാണ്. പിന്നെ ഞാൻ അടുത്തൊരു ക്വാണ്ടിറ്റി ഒരു മൂന്ന് കിലോ നാല് കിലോ, അതുകൊണ്ട് നാല് അഞ്ച് ചപ്പാത്തിയാണ് ഉണ്ടായത്. എൻ്റെ അഭിപ്രായത്തിൽ ചപ്പാത്തിൻ്റെ ബെറ്റർ എനിക്ക് തോന്നുന്നത് ഇതാണ് കേട്ടോ. എന്നാൽ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് എല്ലാം കഴിച്ച് പോവാം. തേങ്ങ ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ ഹെൽത്തി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും എന്താ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിച്ച് നോക്കാം. അപ്പോൾ okay, do subscribe my channel please.